ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി നാല് വരെയുള്ള തിരുവചനങ്ങൾ നാം വായിച്ച് ധ്യാനിക്കുകയാണ്. കർത്താവ് വെള്ളത്തിന് മീതെ നടക്കുന്ന രംഗമാണ് നമ്മളിവിടെ കാണുക. തിബേരിയാസ് കടൽ, ഗലീലി തടാകം എന്നൊക്കെ വിളിക്കുന്ന ഈ വലിയ തടാകത്തിന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ വീതിയുമാണുള്ളത്. ഇതൊരു ശുദ്ധജല തടാകമാണ്. ചുറ്റുമുള്ള മലകളിൽ നിന്ന് ശക്തമായ കാറ്റെപ്പോഴും ആഞ്ഞു വീശുന്ന ഗലീലി തടാകം, അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മളിവിടെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക, സുവിശേഷകൻ എഴുതുന്നു, നേരം ഇരുട്ടിത്തുടങ്ങി, യേശു അവരുടെ അടുക്കൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ശക്തിയേറിയ കാറ്റടിച്ചിരുന്നതുകൊണ്ട് കടൽ ക്ഷോഭിക്കുന്നത്. അപ്പോൾ ഇത് ചില സൂചനകളാണ്. യേശു അകലത്താണ്, യേശുവിൻ്റെ സാന്നിധ്യം അവർക്കില്ല. മാനുഷികമായിട്ട് നോക്കുകയാണെങ്കിൽ അവരേറെ അനുഭവസ്ഥരാണ് ഈ വലിയ തടാകത്തെ സംബന്ധിച്ചിടത്തോളം. തിരകളും തിരകളുടെ ചലനമൊക്കെ നന്നായിട്ടറിയാം. കാറ്റിൻ്റെ ഗതിവിഗതികളും അതിൻ്റെ ഉറവിടവുമൊക്കെ നന്നായിട്ടറിയാം. പക്ഷേ യേശുവിൻ്റെ സാന്നിധ്യം അത് അവരുടെ ജീവിതത്തിലില്ലാതെ പോകുമ്പോൾ ജീവിത ജീവിതത്തിൽ തന്നെ അവർക്ക് വലിയ പ്രക്ഷുബ്ധത, അശാന്തി അനുഭവപ്പെടുകയാണ്. നമ്മളത് തന്നെയാണ് ഒന്നാമത് ഈ ദിവസം ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ സാന്നിധ്യമില്ലാതെ വന്നാൽ അവിടെ അന്ധകാരമാണ്. പലപ്പോഴും ഈ ഇരുട്ടിത്തുടങ്ങിയിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. ഈ സുവിശേഷം വായിച്ച് ധ്യാനിക്കുമ്പോൾ കർത്താവ് കർത്താവിൽ നിന്ന് നാം ഏറെ അകലെയാണോ എന്ന് ചിന്തിക്കുക. ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടോ, നമ്മുടെ ഭവനത്തിലുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല ഒരു ബൈബിൾ ഭാഗമാണിത് എന്നെനിക്ക് തോന്നുകയാണ്. അവർ ശക്തമായിട്ടുള്ള ഈ കാറ്റിൽപ്പെട്ട് അവരുടെ മനസ്സും ശരീരമൊക്കെ തളരുമ്പോൾ ഈശോ അവരെ സമീപിക്കുന്നതായിട്ട്, നടന്ന് അവരുടെ വള്ളത്തെ സമീപിക്കുന്നതായിട്ട് അവർ തിരിച്ചറിയുകയാണ്.
സമാന്തര സുവിശേഷങ്ങളിൽ അതൊരു ഭൂതമായിട്ട് അവർക്ക് തോന്നുകയും വലിയ ഭയപ്പാടോടുകൂടി പ്രതികരിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ കർത്താവ് അവരോട് പറയുന്നു, അവരോട് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലെങ്കിൽ അവർക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ഞാനാണ്, ഭയപ്പെടേണ്ട. പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ ദൈവം സ്വയം വെളിപ്പെടുത്തുന്ന രംഗം തന്നെയാണ് ഇവിടെ നമ്മൾ കാണുക. ഏഗോ എയ്മി, ഞാൻ തന്നെ എന്നുള്ള പ്രത്യേകമായ ദൈവശാസ്ത്ര ദൈവശാസ്ത്രത്തിലേറെ അർത്ഥമുള്ള ആ രണ്ട് വാക്കുകൾ കർത്താവോട് ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു എന്നിങ്ങനെയുള്ള ഞാനാകുന്നു എന്നുള്ള പ്രസ്താവനകൾ അത് ദൈവം തന്നെയാണ്, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ഈശോയോട് വെളിപ്പെടുത്തുകയാണ് വ്യക്തമായിട്ട്. ഒരുപക്ഷേ ശിഷ്യന്മാർക്ക് ശിഷ്യന്മാർ കാണുന്നില്ലെങ്കിലും അനുഭവിക്കുന്നില്ലെങ്കിലും യേശു എപ്പോഴും അവരുടെ കൂടെയുണ്ട്. നിതാന്ത സാന്നിധ്യമായിട്ട് ഈശോ അവരുടെ കൂടെയുണ്ട്, അവരുടെ ഇടയിലുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഒരുപക്ഷേ നാം പ്രത്യക്ഷമായി അവിടുത്തെ കാണാതെ കാണാതെ ഇരിക്കുമ്പോൾ പോലും വീണ്ടും ദൈവത്തിൻ്റെ നിറഞ്ഞ നിറവുള്ള സാന്നിധ്യമാണ് യേശു എന്ന് ഈ വാക്കുകൾ ഈ വാക്കുകളിലൂടെ കർത്താവ് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ ഈശോയുടെ ആ വെളിപ്പെടുത്തൽ അനുഭവിച്ചപ്പോൾ, അത് വിശ്വസിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ക്രമം ഉണ്ടാകുന്നതായിട്ട് അവർ കാണുകയാണ്. ഇതുവരെയായിട്ട് അവർ ലക്ഷ്യത്തിലെത്തിയില്ല എത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടായപ്പോൾ അവർ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിലെ താളവും ക്രമവും വരികയാണ്. സങ്കീർത്തന പുസ്തകത്തിലെ നമ്മൾ വായിക്കുന്നു, നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ പലപ്പോഴും ഇതിനോട് വളരെ ചേർന്ന് പോകുന്നതാണ്. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ കൊടുങ്കാറ്റ് വീശി അവ ആകാശത്തോളം ഉയർന്നു, വീണ്ടും ആഴങ്ങളിലേക്ക് താണു. ഈ അപകടത്തിൽ അവരുടെ ധൈര്യം ചോർന്നു പോയി. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ഇരുപത്തെട്ടാമത്തെ വാക്യം ഇപ്രകാരമാണ്: അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു. മുപ്പതാം വാക്യം, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. എത്രമാത്രം സാമ്യമാണ് ഈ വചനം, സങ്കീർത്തന വചനം ഇന്നത്തെ സുവിശേഷവുമായി എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്.
മൂന്നാമത് നമ്മൾ ഇവിടെ മനസ്സിലാക്കുക, ഈ സാന്നിധ്യവും ഈശോയുടെ വ്യക്തിപരമായ അനുഭവവും നമുക്ക് ലഭിക്കുക ഇന്ന് വിശുദ്ധ കുർബാനയിലാണ്, ദിവ്യകാരുണ്യത്തിലാണ്. ഈ അത്ഭുതത്തിന് ശേഷം ഈശോ കഫർനാമിലെത്തുന്നു. തുടർന്നാണ് ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായ ആ ജീവൻ്റെ അപ്പത്തെ പറ്റിയിട്ടുള്ള പ്രഭാഷണം നമ്മൾ കാണുക. അപ്പോൾ യേശു വിശുദ്ധ കുർബാനയിൽ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് ഈ യഥാർത്ഥ സാന്നിധ്യത്തെ പറ്റിയാണ്. ഒരുപക്ഷെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ, നിൻ്റെ ജീവിതത്തിലെ അസ്വസ്ഥതകളിൽ ഈശോ എപ്പോഴും കൂടെയുണ്ട്. നിൻ്റെ ജീവിതത്തിലേക്ക് നീ അറിയാതെ കടന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ വലിയ വിളിയാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുക. ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നാം ജീവിത ജീവിത സമുദ്രത്തിൻ്റെ നടുവിൽ